Hello guys, SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു Pulsar ന്റെ ടാങ്ക് പെയിന്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം പിന്നെ ആ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് എന്തായാലും നമുക്ക് തിരിച്ചു വരാം.
ഗൈസ്, ഈ ഒരു ടാങ്കാണ് ഇന്ന് നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ടാങ്കിൽ പുട്ടിയുടെ വർക്ക് പറയാനായിട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിന്നെ ടോപ്പിൽ, അതായത് നമ്മുടെ ആ പിന്നെ പെട്രോൾ ടാങ്കിൻ്റെ അടപ്പിൻ്റെ ഭാഗത്ത് കുറച്ച് വർക്കുണ്ട്, ഒരു ശകലം തുരുമ്പുണ്ട് കേട്ടോ. പിന്നെ ബാക്കിൽ ഈ കാണുന്ന ഒരു കമ്പനി ഒരു സ്റ്റിക്കറാണ് ചെയ്ത് വെക്കുന്നത്. ആ ഒരു കുറച്ച് അഴുക്കൊക്കെ പിടിച്ച് അവിടെ ഒരു ശകലം തുരുമ്പ് ഇതൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പം ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ടോപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ പിന്നെ പുട്ടി വർക്കേ ഉള്ളൂ. അപ്പം ബാക്കിയുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ മെറ്റാലിക് ആയതുകൊണ്ട് ചെറിയ രീതിയിൽ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ മെറ്റാലിക് പെയിൻറ്റ് അടിക്കപ്പോഴത്തേന് അടിച്ച് ക്ലിയറൊക്കെ അടിക്കുമ്പോൾ അത് എടുത്ത് കാണിക്കും. അതുകൊണ്ട് പുട്ടിയുടെ വർക്ക് നല്ല രീതിയിൽ പിന്നെ നമ്മൾ പിന്നെ മെറ്റാലിക് പെയിൻറ്റൊക്കെ ചെയ്യുമ്പോഴത്തേന് ചെയ്ത് എടുത്താലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പിന്നെ ഇതിൻ്റെ ഈ സൈഡൊക്കെ, ഈ സൈഡിലെ രണ്ട് പീസ് നമ്മൾ ഇളക്കിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ ടാങ്കിൻ്റെ ടോപ്പിൽ എന്ന് പറഞ്ഞാൽ ഓയിൽ പ്രൈമറാണ് ശകലം ടച്ച് ചെയ്തെടുത്തത്. അപ്പം കസ്റ്റമർ അത് ഇതിൻ്റെ കസ്റ്റമർ പറഞ്ഞു, അപ്പം ഓയിൽ പ്രൈമർ അടിച്ചിട്ട് പുട്ടിയുടെ വർക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ഓയിൽ പ്രൈമറാണ് അടിച്ചേക്കുന്നത്. ഓയിൽ പ്രൈമർ ടച്ച് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്ത് ബോഡി ഫില്ലറാണ് പിന്നെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം ബോഡി ഫില്ലർ വലിയ രീതിയിലൊന്നും സ്ക്രാച്ചും കാര്യങ്ങളൊന്നും പിന്നെ വലിയ വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പം ചെറിയ രീതിയിൽ നമ്മൾ ബോഡി ഫില്ലർ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇളക്കിയ രണ്ട് പീസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് പുട്ടിയുടെ വർക്കൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെ അത് ചെറുതായിട്ട് നൈസ് ചെയ്ത് എടുത്താൽ മതി. അതുകൊണ്ട് 2000-ൻ്റെ പേപ്പർ ഇട്ട് നമ്മളതിനകത്ത് നൈസ് ചെയ്തിട്ട് പിന്നെ നൈസ് ചെയ്ത് എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് പുട്ടിയുടെ വർക്കൊന്നും ചെയ്യാൻ വേണ്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ പിന്നെ 2000-ൻ്റെ പേപ്പർ ഇട്ടിട്ട് നൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ടാങ്കിനകത്ത് വേറെ വലിയ പുട്ടി വർക്കൊന്നും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ചെറിയ രീതിയിൽ നമ്മൾ അതിനകത്ത് ബോഡി ഫില്ലർ ഇട്ടിട്ടുള്ളൂ. ബോഡി ഫില്ലർ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സ്മൂത്ത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം 320 400 ഇട്ട് നല്ല രീതിയിൽ സ്മൂത്ത് ചെയ്തെടുത്തിട്ടാണ് NC putty ഇട്ടേക്കുന്നത് കേട്ടോ. വലിയ രീതിയിൽ വർക്കൊന്നും വരാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. അപ്പം നല്ല രീതിയിൽ നമ്മൾ സ്മൂത്ത് ചെയ്ത് തേച്ചെടുത്തിട്ടാണ് നമ്മൾ NC putty ഇട്ടേക്കുന്നത്. NC putty അതേപോലെ ഇട്ടുള്ളൂ. ഈ ഒരൊറ്റ ഒരു ട്രിപ്പേ നമ്മൾ പുട്ടി വർക്ക് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇതിനകത്ത് സൈഡിൽ ബാക്കിൽ ഈ ടാങ്കിൻ്റെ സൈഡിൽ എന്ന് പറഞ്ഞ ഒരു പിന്നെ കമ്പനി ഒരു സ്റ്റിക്കർ വരുന്നത്. ആ സ്റ്റിക്കർ അല്ലാതെ എന്തോ ഒരു പിന്നെ ഗ്രാഫ് പോലെ നമുക്ക് കാണാൻ പറ്റും. രണ്ട് സൈഡിലും ടാങ്കിന് രണ്ട് സൈഡിലും ഉണ്ട് ഒരു ബ്ലാക്ക് ഷെയ്ഡ്. അപ്പം അങ്ങനെ അത് ആ ഭാഗം എന്ന് വെച്ചാൽ നമ്മൾ പേപ്പർ വെച്ച് ഒട്ടിച്ചിട്ട് ആ ഭാഗം നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നില്ല. ആ ഭാഗം പെയിൻറ്റ് ചെയ്താൽ ഫുള്ളും അത് കവറായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗം അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് ബാക്കി നമ്മൾ ഭാഗത്താണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇതിനകത്ത് തേച്ച് NC putty ആദ്യത്തെ ആ ഒരു ട്രിപ്പ് ഇട്ട് തേച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ സ്മൂത്ത് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. പിന്നെ ഇനി ഇതിനകത്ത് വേറെ ഇനി രണ്ടാമത് സ്പോട്ട് പുട്ടിയിടാനോ അങ്ങനൊന്നും ചെയ്യുന്നില്ല. ഇനി നമ്മൾ ഇതിനകത്തോട്ട് അണ്ടർകോട്ടും കൊടുത്തിട്ട് നമ്മളിതിനകത്ത് കളർ കൊടുക്കുകയാണ്. അപ്പം ടാങ്കിൻ്റെ അടിഭാഗം എന്ന് പറഞ്ഞാൽ അണ്ടർകോട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഈ ടാങ്കിൻ്റെ തന്നെ അടിഭാഗത്ത് നമ്മളിനി വേറെ പിന്നെ ടോപ്പ് പെയിൻറ്റൊന്നും അടിക്കുന്നില്ല. അടിയിൽ അണ്ടർകോട്ട് മാത്രമേ അടിക്കുന്നുള്ളൂ. വെളിഭാഗമാണ് നമ്മൾ ഇതിനകത്ത് ടോപ്പ് പെയിൻറ്റ് അടിച്ച് ക്ലിയർ അടിക്കുന്നത്. അപ്പോൾ നമുക്കിനി എന്തായാലും ഈ ഒരു പിന്നെ ടാങ്ക് പെയിൻറ്റ് അടിക്കുന്ന ഇത് കാണാം. അങ്ങനെ ഇതിനകത്ത് നമ്മൾ അണ്ടർകോട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടർകോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ശകലം സിൽവറിനകത്ത് blue ചേർത്ത് നമ്മൾ പിന്നെ അണ്ടർകോട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ടാങ്കിൻ്റെ അടിയിലൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഫുൾ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിഭാഗമാണ് ചെയ്യുന്നത്, പെയിൻ്റ് അടിക്കുന്നത്. അപ്പം ഇത് നമ്മൾ പിന്നെ ഫിനിഷിംഗ് കോട്ട് പെയിൻ്റാണ്. അപ്പം ഇത് മെറ്റാലിക്കാണ് ഈ ഒരു കളർ കേട്ടോ. ഈ വണ്ടിയിൽ നമ്മൾ ഈ ഒരു ടാങ്കിനെ നമ്മൾ അടിക്കാൻ വേണ്ടി നമ്മൾ 200 പെയിൻറ്റോളം നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ക്ലിയറും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കെന്തായാലും ഈ ഒരു ടാങ്കിനകത്ത് ക്ലിയറും പെയിൻറ്റും അടിക്കുന്നത് കാണാം. അങ്ങനെ നമ്മൾ ഈ ടാങ്കിനകത്ത് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. പെയിൻറ്റിങ് ഇതിനകത്ത് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ക്ലിയറാണ് അടിക്കാനുള്ളത്. അപ്പം ഇതിൻ്റെ ടാങ്കിൻ്റെ നമ്മൾ ഈ സിൽവർ വരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ സിൽവർ അടിച്ച് അത് നമ്മൾ ഫുള്ള് കവർ ചെയ്തു. കവർ ചെയ്ത ശേഷമാണ് പിന്നെ ബാക്കി നമ്മൾ ഈ ഒരു blue ഭാഗം വരുന്ന ഭാഗം നമ്മൾ അടിച്ചത് കേട്ടോ. ആദ്യം നമ്മൾ സിൽവർ അടിച്ചിട്ട് ഫുള്ള് ആ സിൽവർ വരുന്ന ഭാഗം ഫുള്ള് നമ്മൾ ഫുള്ള് കവർ ചെയ്ത്. അപ്പം അതേപോലെ തന്നെ ഈ പിന്നെ എംബ്ലം എല്ലാം ഫുള്ള് നമ്മൾ ഒട്ടിച്ചായിരുന്നു കേട്ടോ. ഒട്ടിച്ചിട്ടാണ് നമ്മൾ പെയിൻറ്റ് ചെയ്തത്. ഇനിയപ്പോൾ അതിൻ്റെ പുറത്തോട്ട് ഫുള്ള് നമ്മളങ്ങ് ക്ലിയർ അടിക്കത്തേ ഉള്ളൂ. അപ്പം ഇനി ഇതിനകത്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ ക്ലിയർ അടിയാണ്. അപ്പം നമുക്കിനി ക്ലിയർ അടിക്കുന്നത് കാണാം.
അങ്ങനെ ഈ ടാങ്കിനകത്തെ ക്ലിയർ കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ക്ലിയർ ഈ ബ്ലാക്ക് വരുന്ന ഭാഗമെല്ലാം ഫുള്ള് നമ്മൾ ക്ലിയർ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബ്ലാക്ക് വരുന്ന ഭാഗമെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലെ ഈ ഒരു പിന്നെ ഈ പേരൊക്കെ ഫുള്ള് ഈ pulsar എന്നുള്ള ഇതും ആ ഒരു എംബ്ലമൊക്കെ ഫുള്ള് നമ്മൾ അതിൻ്റെ പുറത്തുകൂടെ എല്ലാം നമ്മൾ ക്ലിയർ അടിച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ ശേഷം നമ്മളിതിൻ്റെ സൈഡിലെ പീസാണ് നമ്മളിനി അടുത്ത ക്ലിയർ അടിക്കുന്നത്. അങ്ങനെ ഈ ഒരു ടാങ്കിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ ആദ്യം ചെയ്യുന്ന പറഞ്ഞാൽ പിന്നെ ആദ്യം നമ്മൾ പ്രൈമർ അടിച്ചു. നമ്മൾ ഈ ആ ഒരു തുരുമ്പുള്ള ഭാഗത്ത് നമ്മൾ പ്രൈമർ അടിച്ചു. അടിച്ച ശേഷം പിന്നെ നമ്മൾ അതിനകത്ത് ബോഡി ഫില്ലർ ഇട്ടു. ബോഡി ഫില്ലർ ഇട്ട് അത് തേച്ചെടുത്ത ശേഷം പിന്നെ നമ്മൾ NC putty ഇട്ടു. NC putty ഇട്ട ശേഷം പിന്നെ നമ്മൾ തേച്ച് റെഡിയാക്കി എടുത്തു. അതും തേച്ച് റെഡിയാക്കി എടുത്ത ശേഷം പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് അണ്ടർകോട്ട് കൊടുത്തു. അണ്ടർകോട്ട് കൊടുത്ത ശേഷം മെറ്റാലിക് പെയിൻ്റാണ് നമ്മൾ ഇതിൻ്റെ പുറത്ത് അടിച്ചത്. അടിച്ച ശേഷം അതിനകത്ത് അതിൻ്റെ പുറത്ത് നമ്മൾ ഇതിനകത്ത് ക്ലിയറും അടിച്ചെടുത്തു കേട്ടോ. ക്ലിയർ 2-3 കോട്ട് നല്ലതായിട്ട് നമ്മൾ അടിച്ചു കേട്ടോ. അപ്പം അടിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ടാങ്കിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ്.
അതേപോലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പെയിന്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് ഒന്ന് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.